ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കണക്കെടുപ്പ് ആരംഭിച്ച് ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ. ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊണ്ടുവന്ന സ്വർണ്ണപ്പാളികളുടെ പരിശോധന നാളെ നടക്കും. സ്വർണ്ണക്കൊള്ളയിൽ വിരമിച്ച ഉദ്യോഗസ്ഥരായാലും നടപടിയുണ്ടാകുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു.
സ്വർണത്തിൻ്റെ തൂക്കത്തെക്കുറിച്ചായാലും സ്വർണം അപഹരിക്കപ്പെട്ടതിനെക്കുറിച്ചായാലും എല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെയായിരുന്നു ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും നിലപാട്. അത് ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കൊന്നും മറയ്ക്കാനോ ഒളിക്കാനും ഇല്ലാത്തതുകൊണ്ടാണ്. പുതിയ സ്പെഷ്യൽ ടീം വന്നിരിക്കുന്നു, നല്ല അന്വേഷണം നടക്കും, അതിൻ്റെ ഭാഗമായി എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഒരാളെയും ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സമിതി കണ്ടെത്തുന്ന ഒരാളെയും സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ ദേവസ്വം ബോർഡില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമെന്നതാണ് പറയാനുള്ളത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ദേവസ്വം വിജിലൻസ് കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നവരെ പ്രതി ചേർക്കാനാണ് ആലോചന. എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡും അന്വേഷണ പരിധിയിൽ ഉണ്ടാകും. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. മനീഷ്, ഇപ്പോൾ ഈ കണക്കെടുപ്പ് നടക്കുന്നുണ്ട് സന്നിധാനത്ത്, പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നു. ഈ കോടതിയുടെ ആ ഉത്തരവിൽ പരാമർശിക്കുന്ന പേരുള്ള ആളുകളൊക്കെ ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടാനാണോ സാധ്യത? ഇപ്പോൾ എന്തൊക്കെ നീക്കങ്ങളാണ് എസ് ഐ ടി നടത്തുന്നത്? വിവരങ്ങൾ മനീഷ്.
ഉന്മേഷം, നിലവിൽ ദേവസ്വം വകുപ്പിന് നടപടി എടുത്തിട്ടുള്ള മുരാരി ബാബു അടക്കം ഒൻപത് പേർക്ക്, അന്നത്തെ ദേവസ്വം സെക്രട്ടറി ഒപ്പം തന്നെ ആ സമയത്തുണ്ടായിരുന്ന ഒൻപത് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്. കൃത്യവിലോപം ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ ഈ ഒൻപത് പേരുടെയും പേരുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ എഫ് I R register ചെയ്യുമ്പോൾ ഈ ഒൻപത് പേരും അതിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടും. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളായിട്ടുള്ള രണ്ടുപേർ, ഒപ്പം തന്നെ സ്മാർട്ട് റിലേഷൻസ് എന്ന കമ്പനി, ചെന്നൈയിലെ കമ്പനി, ആ കമ്പനിയിലെ ഉദ്യോഗസ്ഥരടക്കം ഈ കേസിലെ പ്രതികളാകും എന്നുള്ള വിവരമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ദേവസ്വം കമ്മീഷണർ ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക്, പ്രത്യേക അന്വേഷണ മേധാവിക്ക് ഡി ജി പിക്ക് ഇത് സംബന്ധിച്ച് പരാതി കൈമാറിയിട്ടുള്ളത്. പരാതിയിൽ എഫ് I R ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് ഈ ഇത്തരം ആളുകളെയൊക്കെ തന്നെ പ്രതിപ്പട്ടികയിൽ ചേർക്കുമെന്ന കാര്യം നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിലവിൽ ആറാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് കൈമാറാണ് കോടതിയുടെ നിർദ്ദേശം. ഒപ്പം തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ എന്താണ് അന്വേഷണ പുരോഗതി എന്ന കാര്യം അറിയിക്കണം. വളരെ രഹസ്യാത്മക ഈ ഈ അന്വേഷണത്തിൽ കാണിക്കണം. ഒരു തരത്തിലുള്ള വിവരങ്ങളും മാധ്യമങ്ങളുമായി പങ്കിടാൻ പാടില്ല. ഈ റിപ്പോർട്ട് ആറാഴ്ചക്കുള്ളിൽ കോടതിക്ക് മുൻപാകെ മാത്രമേ അത്തരം വിവരങ്ങൾ വ്യക്തമാക്കാൻ പാടുകയുള്ളൂ എന്ന കർശന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ചോദ്യം ചെയ്യേണ്ട തടക്കമുള്ള നടപടികളിലേക്ക് എഫ് I R registration നീങ്ങും. അതുമായി ബന്ധപ്പെട്ട അന്നത്തെ ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപും ഇതുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിനു മുൻപും ഈ ദേവസ്വം ഓഫീസുമായിട്ട് ഒപ്പം തന്നെ സന്നിധാനത്തെ പല പ്രവർത്തനങ്ങളുമായി പങ്കുണ്ടായിരുന്നു.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്ന് സർക്കാർ ഒരു സജഷൻ, അത്തരത്തിലുള്ള ശുപാർശ കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളിലുള്ള അന്വേഷണം വേണം. രണ്ടായിരത്തി പത്തൊൻപതിലെ മാത്രമല്ല, യു ഡി എഫ് കാലത്തെയും പലതരത്തിലുള്ള പ്രയാർ ഗോപാലകൃഷ്ണൻ അടക്കം ദേവസ്വം ബോർഡായിരുന്ന സമയത്തും പലതരത്തിലുള്ള മാറ്റ കൃത്യ കൃത്യവിലോപങ്ങളും ഒപ്പം തന്നെ ഈ വിധത്തിലുള്ള കൃത്രിമവും സ്വർണ്ണപ്പണിയിലും മറ്റും ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു ആരോപണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി തന്നെ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് കൂടി കടക്കുമോ? നിലവിൽ എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരുന്ന കാലത്തെ മുഴുവൻ കണക്കെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിലവിൽ കടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തിരുവാഭരണം നിലവിൽ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ള സംഘത്തെ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ ബോധിപ്പിക്കാനായി ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പരിശോധന നിലവിൽ ഇന്നലെയൊക്കെ തന്നെ അവിടെ തുടങ്ങി സന്നിധാനത്ത് തുടങ്ങിയിട്ടുമുണ്ട്. ഇനി ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇവരെ ഇത് ഇവർക്കെതിരെയുള്ള തെളിവ് കണ്ടെത്തലാണ്. നിലവിൽ അഞ്ച് കിലോയോളം സ്വർണം ഏകദേശം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ ഈ പാളി കൊണ്ടുപോയതിൽ നിന്നും ഒപ്പം തന്നെ ദ്വാരകപാല ശില്പത്തിലെ സ്വർണ്ണപ്പാളിയിൽ നിന്നും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാതിൽ നിന്നും ഈ സ്വർണം കൊണ്ടുപോയത് സംബന്ധിച്ച് അഞ്ച് കിലോയോളം സ്വർണം തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ള കണക്കുകളാണ് ലഭ്യമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ തെളിവുകളൊട്ടും ചോരാതെ തന്നെ ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലുള്ള കാര്യങ്ങൾ വളരെ സസൂക്ഷ്മം ഇത്തരം കാര്യങ്ങൾ അന്വേഷണം വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്.
ശരി
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ചോർന്നു പോകാതിരിക്കാനുള്ള കാര്യം നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത വേണമെന്ന് കോടതി അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഉന്മേഷ്.
ശരി മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.